8 പുതിയ വന്ദേഭാരത് സ്ലീപ്പറുകൾ കൂടി സർവീസിനെത്തുന്നു. ആദ്യ സർവീസ് ജനുവരിയിൽ ആരംഭിച്ചേക്കും. അടുത്ത വർഷം മാർച്ച് അവസാനത്തോടെ 8 വന്ദേഭാരത് സ്ലീപ്പർ തീവണ്ടികൾ കൂടി പുറത്തിറക്കുമെന്ന് പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി അധികൃതർ അറിയിച്ചു. 16 കോച്ചുകൾ വീതമുള്ള 10 വന്ദേഭാരത് സ്ലീപ്പർ തീവണ്ടി നിർമ്മിക്കാനുള്ള കരാർ ICF Bharat earth movers ലിമിറ്റഡിന് നൽകിയിരുന്നു. ഇതിൽ 2 വന്ദേഭാരത് തീവണ്ടികളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ബെമൽ ICFന് കൈമാറി. 2 വന്ദേഭാരത് സ്ലീപ്പർ തീവണ്ടികളുടെയും പരീക്ഷണയോട്ടം നടത്തി. ആദ്യ തീവണ്ടി ജനുവരിയിൽ സർവീസ് ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ്. ബാക്കിയുള്ള 8 തീവണ്ടികളുടെയും നിർമ്മാണവും മാർച്ചിനകം പൂർത്തിയാക്കി ബെമൽ ICFന് കൈമാറും. പരീക്ഷണയോട്ടം നടത്തിയ ശേഷം ICF റെയിൽവേക്ക് കൈമാറും. ബെമൽ നിർമ്മിച്ച രണ്ടാമത്തെ തീവണ്ടിയുടെ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കി. ICFൽ ഇപ്പോൾ 50 സ്ലീപ്പർ വന്ദേഭാരത് തീവണ്ടികളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം മുതൽ ഘട്ടം ഘട്ടമായി വന്ദേഭാരത് സ്ലീപ്പർ തീവണ്ടികൾ പുറത്തിറക്കുമെന്നും അറിയിച്ചു. ICFൽ നിർമ്മിക്കുന്ന 50 വന്ദേഭാരതുകളിൽ 24 കോച്ചുകൾ ഉണ്ടാകും. തീവണ്ടികളിൽ പാൻട്രി കാറുകളും ആധുനിക സൗകര്യങ്ങളും ഉണ്ടാകുമെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കി.